സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത വിവാദ പ്രൊപ്പഗണ്ട സിനിമ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി രൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ ഞായറാഴ്ച ക്ലാസ്സിലായിരുന്നു പ്രദർശനം നടത്തിയത്. 10 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കു വേണ്ടി ഏപ്രിൽ 4-നായിരുന്നു സിനിമ പ്രദർശിപ്പിച്ചത്. കുട്ടികളെ പ്രണയത്തിലകപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്നുവെന്നും ഇതിനെതിരെ അവബോധം സൃഷ്ടിക്കാനാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നുമാണ് രൂപതയുടെ വിശദീകരണം. എല്ലാ വർഷവും അവധിക്കാലത്ത് രൂപതയ്ക്ക് കീഴിൽ ക്ലാസുകൾ നടക്കാറുണ്ട്. ഈ വർഷം 2, 3, 4 തീയതികളിലാണ് ക്ലാസ് നടന്നത്. ഇതിന്റെ ഭാഗമായി 10 മുതൽ +2 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് പ്രണയത്തെക്കുറിച്ചുള്ള പാഠപുസ്തകം നൽകുകയും സിനിമ പ്രദർശിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് കുട്ടികളോട് ചിത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെടുകയായിരുന്നു. കുട്ടികൾക്ക് നൽകിയ പാഠപുസ്തകത്തിൽ ലവ് ജിഹാദിനെ കുറിച്ചുള്ള ഭാഗങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ലവ് ജിഹാദെന്നും കുട്ടികളെ പ്രണയം നടിച്ച് മതപരിവർത്തനം നടത്തുന്നുവെന്നും പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിമാരായ VS അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും പാഠപുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. കേരള സ്റ്റോറി ഒരു മോശം സിനിമയല്ലെന്ന് സീറോ മലബാർ സഭയും പറഞ്ഞു. അതേസമയം സംസ്ഥാന സർക്കാർ തലത്തിൽ നിന്നുൾപ്പെടെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിട്ടും ദൂരദർശനും the Kerala story സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പുകൾ കണക്കിലെടുക്കാതെയായിരുന്നു ദൂരദർശൻ സിനിമ സംപ്രേക്ഷണം ചെയ്തത്. സംഘപരിവാർ പ്രോപ്പഗണ്ട സിനിമകൾ തയ്യാറാക്കി നേരത്തെയും വിവാദത്തിൽ ഇടം പിടിച്ച സുദീപ്തോ സെന്നിന്റെ കേരള സ്റ്റോറിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സിനിമയ്ക്കെതിരെ ദേശീയ തലത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സിനിമ റിലീസ് ചെയ്ത സമയത്തും എതിർപ്പറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. ഇതല്ല കേരളത്തിന്റെ കഥയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വ്യാജ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സിനിമയാണെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അഭിപ്രായപ്പെടുകയും ബംഗാളിൽ സിനിമയ്ക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം ലക്ഷ്യമാക്കി നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുമെന്ന തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേക്ഷണ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള തീരുമാനമാണ് സിനിമാ പ്രദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി ഈ നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു. കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരായ ഹർജി ഹൈക്കോടതി പരിഗണിച്ചെങ്കിലും ഇടപെട്ടില്ല. ദൂരദർശനിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം സ്വദേശി KG സൂരജാണ് ഹർജി നൽകിയത്. സിനിമ പ്രദർശിപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് ഹർജിയിലെ ആരോപണം. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് സംബന്ധിച്ച് ഇമെയിലിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല എന്നുമായിരുന്നു ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലുള്ള പരാതിയിലെ നടപടിക്ക് കാക്കാതെ നേരിട്ട് കോടതിയിലെത്തിയത് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് TR Ravi ഹർജിയിൽ ഇടപെടാനാവില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് ഹർജി ഏപ്രിൽ 11-ന് പരിഗണിക്കാനായി മാറ്റി.